ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രീതി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷുവിന്റെ മെറ്റീരിയലിന്റെ കളക്ഷൻസുമായിട്ടാണ്. അതോടൊപ്പം തന്നെ കിഡ്സ് വെയറും ഉണ്ട് കേട്ടോ. നമ്മളെ ഇവിടെ അടുത്ത് തന്നെ പള്ളിയിലെ പെരുന്നാളാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു സൗണ്ട് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്, ടിഷ്യൂവിന്റെ ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നതായാലും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ടിഷ്യൂ മെറ്റീരിയലിൽ തന്നെ നമ്മൾ ഈ യോക്ക് പോർഷനിൽ സ്റ്റോൺ വർക്കും അതോടൊപ്പം തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ബോഡി പോർഷനിലായാലും നല്ല സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രിന്റ് നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓഫ് വൈറ്റിൽ വരുന്ന ലേസ് ആണ്. നമുക്കിതിന്റെ ഫുൾ ബോഡി മുഴുവനും ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ബോട്ടം വരുന്നതായാലും സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വിഷു അടിപൊളിയാക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ഇത് ഇങ്ങനെയാണ്, നല്ല ലെങ്ത്തും വിത്തോട് കൂടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് നല്ല ഡാസ്ലേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ബോഡി പോർഷനിൽ വരുന്ന ആ ഒരു പ്രിന്റ് ഇത്തിരി വലിയ പ്രിന്റ് ആണ് വരുന്നത്. ഒരുപാടല്ല, ചെറിയൊരു രീതിക്ക്. അതിനെക്കാട്ടും കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആണ് നമ്മൾ ഈ ഒരു ഷോളിൽ വന്നിരിക്കുന്നത്. നമുക്ക് വിഷു തന്നെ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്, 799 വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു മോഡലും കൂടി വരുന്നുണ്ട്, നമുക്കത് നോക്കാം. അടുത്തത് വന്നിരിക്കുന്ന ഈ ഒരു ടിഷ്യൂ ആണ്. യോക്ക് പോർഷനിൽ നല്ല ലേസും അതോടൊപ്പം തന്നെ ഒരു പാച്ചിലാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിന്റെ എൻഡ് പോർഷനിൽ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ടിഷ്യൂ ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സാന്റൂൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ദുപ്പട്ട വരുന്നത് നോക്കാം. ദുപ്പട്ട വരുന്നത് നമ്മൾ യോക്കിൽ വരുന്ന ഒരു സെയിം കളറിൽ തന്നെയാട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് ഡാസ്ലേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നതായാലും 799 മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസിലേക്ക് പോവാം. അടുത്തത് വന്നിരിക്കുന്നത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള വിഷു കളക്ഷൻസ് ആട്ടോ. ഈ ഒരു ഐറ്റം ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഈ പോർഷൻ്റെ അവിടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻഡിലായിട്ട് നല്ല ഗോൾഡൻ കളർ കസവും അതോടൊപ്പം തന്നെ ഈ ഒരു ബ്ലൂ കളർ ഒരു പാച്ചും കൂടി വരുന്നുണ്ട്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവ്ലെസ് ആണ് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഈ ഒരു യോക്കിന്റെ അവിടെ തന്നെ നല്ലൊരു കഥകളിയുടെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 360 ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് 16 ടു 22 വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ. അതോടൊപ്പം തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഉത്തരം വീണ്ടും വരുന്നതായിരിക്കും. Bye bye.